സൗത്ത് ഇന്ത്യൻ സിനിമ ടെലിവിഷൻ അക്കാദമി പുരസ്കാര നിറവിൽ സമരജ്വാല അണിയറ പ്രവർത്തകർ. തിരുവനന്തപുരം സംസ്കൃതി ഭവനിൽ നടന്ന ചടങ്ങിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനിൽ നിന്നും സംവിധായകൻ ലിയോൺ കെ തോമസ് പുരസ്കാരം ഏറ്റുവാങ്ങി. ഒരു ഗ്രാമം മുഴുവൻ ചെങ്കൊടികളേന്തി അണിനിരന്നു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വീരേതിഹാസങ്ങൾ പറയാൻ. 2 വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ നടന്ന CPIM party കോൺഗ്രസിന്റെ ഭാഗമായി നിർമ്മിച്ച സമരജ്വാല എന്ന വീഡിയോ ആൽബത്തിനു വേണ്ടി കുറ്റ്യാടി കുന്നുമല മേഖലയിലെ നടുപ്പേൽ ഗ്രാമം ഒന്നാകെ മുന്നിട്ടിറങ്ങുകയായിരുന്നു. പ്രദേശത്തെ ആദ്യകാല പാർട്ടി പ്രവർത്തകനായ ആണ്ടിയേട്ടൻ മുതൽ കൊച്ചുകുട്ടികൾ വരെ വീഡിയോ ആൽബത്തിൽ അണിനിരന്നു. വിദ്യാർത്ഥികളും യുവജനങ്ങളും തൊഴിലാളികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ ചെങ്കൊടികളുയർത്തി ഇൻകിലാബിൻ ശബ്ദമുയർത്തി. മുത്തച്ഛനോട് പേരക്കുട്ടി AKGയുടെ പടം കാണിച്ച് ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ AKGയെക്കുറിച്ചും ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന അവകാശങ്ങൾക്ക് വേണ്ടി സ്വജീവിതം സമർപ്പിച്ച രക്തസാക്ഷികളെക്കുറിച്ചും വിവരിച്ചുകൊണ്ടാണ് സംഗീതാൽബം തുടങ്ങുന്നത്. പ്രവാസി വ്യവസായി ശശി മടമ്പറമ്പത്താണ് നിർമ്മാണം നിർവഹിച്ചത്. അജികുമാർ പനമരം രചനയും സംഗീതവും നിർവഹിച്ച ആൽബത്തിൽ പ്രശസ്ത നാടക നടൻ വടയൻ കരുണനൊപ്പം വിദ്യാർത്ഥികളായ സ്നിതിക് സാർമിൻ, കിരൺ ശ്രീദേവ് എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. രഞ്ജിത്ത് എസ് കരുൺ എഡിറ്റിംഗും ബാഗിഷ് മെയിൻ ഫ്രെയിം ക്യാമറയും ലിയോൺ കെ തോമസ് സംവിധാനവും നിർവഹിച്ചു. നടുപ്പയിലും പരിസര പ്രദേശങ്ങളിലുമാണ് പ്രധാനമായും ഷൂട്ടിംഗ് നടന്നത്. ഇതേ സംഘം കോഴിക്കോട് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി പാടി അഭിനയിച്ച വിപ്ലവ ഗാനശില്പം യൂട്യൂബിൽ 11 ലക്ഷത്തിലധികം കാഴ്ചക്കാരെ നേടിയിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ VS അച്യുതാനന്ദനാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. സമരജ്വാലയുടെ പ്രകാശനം നിർവഹിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. 2025 ഏപ്രിൽ മധുരയിൽ നടക്കുന്ന 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി പുതിയ വിപ്ലവഗാനം ഒരുക്കുന്ന തിരക്കിലാണ് അജികുമാറും സംഘവും. രാഷ്ട്രീയ വിവാദങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വേട്ടയാടുമ്പോഴും ഒരു നാടൊന്നാകെ ചെങ്കൊടികൾ നെഞ്ചിലേറ്റുന്ന നിരവധി ഗ്രാമങ്ങൾ മലയാള നാട്ടിലുണ്ടെന്ന് സമരജ്വാല സാക്ഷ്യപ്പെടുത്തുന്നു.
നാടിനായെരിഞ്ഞ് നൽ സുഗന്ധമായിടാൻ, നാടായ നാടുകൾക്ക് നന്മയാകുവാൻ.
നാടിനായെരിഞ്ഞ് നൽ സുഗന്ധമായിടാൻ, നാടായ നാടുകൾക്ക് നന്മയാകുവാൻ.
ചെങ്കൊടിക്കരുത്തിനാൽ ചെന്നിറത്തുടിപ്പിനാൽ ചെന്നു മണ്ണിലിങ്കുലാബിൻ നീതികൾ രചിക്കുവാൻ.
ചെങ്കൊടിക്കരുത്തിനാൽ ചെന്നിറത്തുടിപ്പിനാൽ ചെന്നു മണ്ണിലിങ്കുലാബിൻ നീതികൾ രചിക്കുവാൻ. പടനയിക്കും സഖാക്കളെ ലാൽ സലാം, പടനയിക്കും ധീരരാം സഖാക്കളെ ലാൽ സലാം.
രക്തസാക്ഷികൾ പകർന്ന വിപ്ലവ ജ്വാലകൾ ഉജ്ജ്വല സമരഗീതമായി ഉയർത്തിടാം.
മാനവ മോചന പോരിടങ്ങളിൽ ജ്വലിച്ച് നേരിനായി നൂറു നൂറു പാതകൾ തെളിച്ചിടാം. മദ്ദിതന്റെ ചൂഷിതന്റെ ജിഹ്വയാ നീതി നേടിടും കാലമെത്തിടുന്ന നാൾ വരെ.
സമരസജ്ജരായി പൊരുതിടും സഖാക്കളെ ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ.
പതിതവർഗ വിമോചന പോരാട്ടത്തിന്റെ സമരപഥങ്ങളിൽ അഗ്നിശാല പരത്തിയ ഇന്നിന്റെ തലമുറയ്ക്ക് ഇന്നലെയുടെ പൂർവ്വ പിതാമഹന്മാർ കരൾച്ചോര കൊണ്ട് നിറം പകർന്ന് ചെങ്കൊടി കൈമാറ്റം നടത്തുകയാണ്. വരിക സഹജ നീ പതിതവർഗ വിമോചനത്തിന്റെ ഈ സമരപഥങ്ങളിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അഭിവാദനങ്ങൾ.